ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും അതുപോലെ തന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് ഉണ്ടാക്കാനും പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ ഒരു മസാല വെച്ചിട്ട് മൂന്ന് തരം സ്നാക്സാണ് നമ്മൾ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ കണ്ട പുറമേ നല്ല മൊരിഞ്ഞിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഉള്ളിൽ കണ്ട നല്ല ടേസ്റ്റി ആയിട്ടും നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് ഈ ഒരു സ്നാക്സ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്. കുറച്ചെന്ന് പറഞ്ഞാൽ മൂന്ന് സവാള ഉണ്ട് ഇത് കേട്ടോ. അപ്പോൾ ചെറിയ സവാളയാണ്. അപ്പോൾ മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം എടുത്തത് നല്ല കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുത്തിട്ട് അതൊന്ന് സെപ്പറേറ്റ് ആയിട്ട് വരും, ആ രീതിക്ക് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അത് നന്നായിട്ട് ഉടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി നന്നായി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് പൊടി പൊടിയായിട്ട് തന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ളത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. അപ്പോൾ വെളിച്ചെണ്ണ നമ്മളിതിൽ മസാല വഴറ്റുമ്പോൾ ഒത്തിരി എണ്ണ എടുക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് ആദ്യം സവാള ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് ഞെരടിയിട്ട് ഇതുപോലെ സെപ്പറേറ്റ് ആക്കി എടുക്കുമ്പോൾ മസാല നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാവും. അപ്പോൾ ആ രീതിക്കൊന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ഒരു പച്ചമുളകാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ അത്യാവശ്യം കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളൂ. അതും കൂടെ ചേർത്തിട്ട് കണ്ട ഇതുപോലെ നമുക്ക് വഴറ്റിയെടുക്കുക. അപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്ന ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്ത തക്കാളി ആയതുകൊണ്ട് ഞാൻ മൂടി വെക്കുന്നില്ല കേട്ടോ. അപ്പം നിങ്ങളെടുത്ത തക്കാളി നല്ലോണം പഴുത്തിട്ടില്ല എന്നാണെങ്കിൽ രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വഴറ്റി കൊടുത്താൽ മതി. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറേശ്ശെ നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാല ചേർത്തിട്ടുണ്ട്. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തു. കാൽ ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത്ര എടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ. കുരുമുളക് പൊടി ചേർക്കുന്നതല്ലേ. അപ്പോൾ ആ പൊടികളുടെ ഒക്കെ ഒരു പച്ചമണം മാറുന്ന മാറുന്ന സമയത്ത് നമ്മൾ ഉടച്ചു വെച്ചിട്ടുള്ള ആ ഒരു ഉരുളക്കിഴങ്ങുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ചേർത്തിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തതുണ്ടല്ലോ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ ഒരു മസാലയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം ഈ ഒരു ഉരുളക്കിഴങ്ങും മസാലയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ മസാല നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഞാനിതിൽ ചേർക്കുന്നില്ല അപ്പോൾ കേട്ടോ. പിന്നെ ഇതാ നമുക്കിതാ മുളക് പൊടി, ഉപ്പ്, അതുപോലെ തന്നെ ഇത്തിരി ചിക്കൻ മസാലയും കൂടെ ചേർത്തിട്ട് വറുത്തെടുത്തുള്ള ചിക്കൻ ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് രണ്ട് തവണ ഒന്ന് കറക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതിലേക്ക് ഞാനിതാ ഒരു സ്ലൈസ് ചീസ് എടുത്തിട്ടുണ്ട്. അപ്പം അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. കയ്യിലുള്ളത് കൊണ്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിയുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മസാലയിൽ പൊടികൾ ചേർക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇത്തിരി ഇത്തിരി പൊടികൾ വെച്ചിട്ടേ ചേർക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്കൊരു കുത്തൽ ഒരു കുത്തലുണ്ടാവും കഴിക്കുമ്പോൾ. അപ്പോൾ ഈ ഒരു ചിക്കനിക്ക് ഞാനിതാ ഒരു മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഗരം മസാലയും കുരുമുളക് പൊടിയും നമുക്ക് മസാലയിൽ ചേർത്തിട്ടില്ല, നമ്മൾ ഈ ഒരു ചിക്കനിലാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് തരത്തിലാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അതിൽ ഞാൻ ആദ്യം ചെയ്യുന്ന ആ ഒരു സ്നാക്സിന് നമുക്ക് ചിക്കൻ സെപ്പറേറ്റ് ആയിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ആ ഒരു മസാലപ്പൊടികളും കുരുമുളക് പൊടിയും ഒക്കെ കൂടി നമ്മൾ ആ ചിക്കനിൽ നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതും ഓപ്ഷണലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അത് മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ആ ഒരു ചീസ് പൊടി ആയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കുക. കാരണം ഇത്രയും ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ, കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഈ ഒരു ചിക്കനിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ചിക്കനിൽ നമ്മൾ വറക്കുമ്പോൾ ഉപ്പിട്ടുണ്ട്, അതുകൊണ്ട് വേറെ ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഒരു ബൗൾ എടുക്കുക, അതിലേക്ക് ഞാനിത് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതതുപോലെ ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു മുട്ടനെ. അതിനുശേഷം നമുക്ക് അതിലേക്ക് ഒന്നര ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ മൈദ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുക. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ചവെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിന് പകരം നിങ്ങൾക്ക് രണ്ട് മുട്ട എടുത്താലും മതി. അപ്പം ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളമാണ് ചേർത്തിട്ടുള്ളത്. അപ്പം അത് കലക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ഇത്തിരി മൈദ എടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ഇതുപോലെ ബ്രെഡ് ക്രംസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഫസ്റ്റത്തെ ആ ഒരു പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം അതിന് വേണ്ടി ഞാൻ കയ്യിലൊരു ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ചൂടാറിയിട്ടുള്ള ആ ഒരു മസാല ഉണ്ടല്ലോ, അതിൽ നിന്ന് അത്യാവശ്യം വലിയൊരു ബോൾ എടുക്കുക കേട്ടോ. അത്യാവശ്യം വലിയൊരു ബോളിനുള്ള മസാല എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതതുപോലെ കൈക്ക് വെച്ചിട്ട് ഒന്ന് ഇതതുപോലെ പരത്തി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ നമ്മൾ ഒന്ന് ഇത്തിരി വലിപ്പത്തിലാക്കിയിട്ട് പരത്തി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ഉള്ളിൽ ഇത് അതുപോലെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ വെച്ച് നമ്മൾ ഈ ഒരു സ്നാക്സ് കഴിക്കുമ്പോൾ നമുക്ക് ഇതിനുള്ളിൽ ചിക്കൻ സെപ്പറേറ്റ് ആണെന്നുള്ളത് തോന്നൂല. നമ്മൾ കഴിക്കുമ്പോഴാണ് ഈ ചിക്കൻ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടുക കേട്ടോ. അത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഇത് അതുപോലെ നമുക്ക് സൈഡിൽ നിന്നൊക്കെ അത് കവർ ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് അത് കവർ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് കൈക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്നും കൂടാതെ അതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. കണ്ടോ, നല്ല നീറ്റാക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദപ്പൊടിയില്ലേ, അതിലിതാ ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. മൈദപ്പൊടിയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് മുട്ടയുടെ മിക്സിയിൽ മുക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് ബ്രെഡ് ക്രംസിൽ ഇട്ട് കൊടുത്തിട്ട് അതിൽ നമുക്ക് ആ ഒരു ക്രംസിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റിയേക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് വൃത്തിയാക്കിയിട്ട് തന്നെ ബോൾസാക്കി എടുക്കണം കേട്ടോ. അപ്പം അത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അടുത്തതും അതുപോലെ ഉണ്ടാക്കാം. അപ്പം നാലെണ്ണാണ് ഞാൻ ഈ ഒരു സ്നാക്സ് നാലെണ്ണാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതാ അടുത്തതും അതുപോലെ തന്നെ ബോൾസ് എടുക്കുക. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ചിക്കൻ്റെ വെച്ച് കൊടുക്കുക. മൈദയിൽ മുക്കിയിട്ട് നമ്മുടെ മുട്ടയുടെ മിക്സിയിലും മുക്കുക. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ട് എടുക്കുക. അപ്പം അങ്ങനെ നമുക്ക് ഒരു നാലെണ്ണം ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു സ്നാക്സ്. അപ്പം അത് ഞാൻ നാലെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ മൂന്നാമത്തെ സ്നാക്സ് ഉണ്ടാക്കണം. അപ്പം അതിൽ ഞാൻ രണ്ടാമത്തെ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാണിക്കാം. അപ്പം അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ചിക്കൻ്റെ കൂട്ടുണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ മസാലയും ആ ഒരു ചിക്കനും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം നിങ്ങൾ ഈ ഒരു സ്നാക്സ് കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് സ്നാക്സാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ആദ്യം ഉണ്ടാക്കുന്ന സ്നാക്സ് ആണെങ്കിൽ നിങ്ങൾ ചിക്കനും അതുപോലെ തന്നെ മസാലയും സെപ്പറേറ്റ് ആക്കി വെച്ചാൽ മതി. അതെല്ലാം നമ്മൾ ഈ രണ്ടാമത്തെ മൂന്നാമത്തെ സ്നാക്സാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഇതുപോലെ ചിക്കൻ നമ്മൾ മസാല ഉണ്ടാക്കി വരുന്ന സമയത്ത് തന്നെ നമ്മുടെ ഈ ഒരു ചിക്കൻ പൊടിച്ച് വെച്ചിട്ടില്ലേ, അത് നമ്മൾ ആ ഒരു മസാലയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സെപ്പറേറ്റ് ആക്കി വെക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തെ സ്നാക്സ് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കി എടുക്കുക. എന്നിട്ട് ഇതാ മൈദയിലൊന്ന് കോട്ട് ചെയ്യുക. നമ്മൾ നേരത്തെ മസാലയ്ക്ക് ഉള്ളിൽ ചിക്കൻ വെച്ചിട്ടാണ് ചെയ്തത്. ഇത് നമ്മൾ മൊത്തത്തിൽ ചിക്കൻ വെച്ചിട്ട് ബോൾസാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മൈദയിലൊന്ന് മുക്കിയിട്ട് നമ്മുടെ മൈദയിലൊന്ന് കോട്ട് ചെയ്യുക. അതുപോലെ തന്നെ മുട്ടയുടെ മിക്സിയിലും കോട്ട് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലിട്ടിട്ട് അതും ഒന്ന് കോട്ട് ചെയ്തിട്ട് മാറ്റി വെക്കുക കേട്ടോ.
അപ്പോൾ രണ്ടാമത്തെ സ്നാക്സും നമ്മളിതാ ഇത്രത്തോളം ചെയ്തെടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ എങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ ബോൾസ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് മൈദയിൽ ഒന്ന് കോട്ട് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് അതുപോലെ മൈദയിൽ ഒന്ന് കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വീണ്ടും മുട്ടയുടെ മിക്സിയിൽ ഒന്ന് മിക്സിയിൽ ഒന്നും കൂടി മുക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും മൈദയിൽ കോട്ട് ചെയ്യുക. അങ്ങനെ രണ്ട് തവണ നമ്മൾ മൈദ കോട്ട് ചെയ്തിട്ടാണ് മുട്ടയിൽ മുക്കിയെടുക്കുന്നത്. അതുപോലെ ആദ്യം ഒന്ന് മൈദയിലൊന്നും നമ്മൾ കോട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് മുട്ടയുടെ മിക്സിയിൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ വീണ്ടും മൈദയിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, വീണ്ടും മൈദയിലേക്ക് ഇട്ട് കൊടുത്ത് അത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ എങ്ങനെയാണ് അത് ഫ്രൈ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിതാ ഓയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തെ ആ ഒരു ബോൾസ് ഉണ്ടല്ലോ അതൊന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഏറ്റവും ഹൈ ഫ്ലെയിമിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഫ്ലെയിമായിട്ട് തീയായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കുറച്ചാൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മളിതെല്ലാം കുക്ക് ചെയ്ത് എടുത്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൊന്നും വേവാനൊന്നുമില്ല. പിന്നെ നമ്മ ഞാനിതാ ഇത്ര എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണെങ്കിൽ നിങ്ങളിത് എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ ഇട്ട് കൊടുത്ത് അപ്പം തന്നെ നമുക്കിത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പം ഞാനിതാ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ടാണ് ഇതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും എണ്ണ കുടിക്കൂല നമ്മുടെ ഈ ഒരു പലഹാരം കേട്ടോ. അപ്പം ഇനി നമുക്ക് രണ്ടാമത്തത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്ക് രണ്ടാമത്തെ സ്നാക്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഞാൻ ഈ സ്നാക്സ് എണ്ണയിൽ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ഒരുപാട് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വഴറ്റിയിട്ടുള്ള മസാലയും കാര്യങ്ങളുമാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഒത്തിരി സമയം എണ്ണയിലിട്ടിട്ട് മൂപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് മൂപ്പിക്കേണ്ടി വന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഇത്തിരി കൂടി എണ്ണ ഉണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു സ്നാക്സ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് രണ്ട് തവണ മുട്ടയുടെ മിക്സിലും മൈദയുടെ മൈദയിലും കോട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇനി എണ്ണയിലിട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മളുടെ ആ ഒരു മുട്ടയുടെ മിക്സിയിൽ ഇട്ട് കോട്ട് ചെയ്തിട്ട് അതിൽ മുക്കിയിട്ട് വേണം നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമുക്കിതാ മുഴുവനും അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് വേറൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഇതും കൂടെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതും ആയിട്ടുണ്ട്. ഇതും നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
അപ്പോൾ ഒട്ടും നമ്മുടെ ഈ ഒരു സ്നാക്സ് എണ്ണ കുടിക്കൂല. നമ്മൾ ഉണ്ടാക്കിയപ്പോൾ കണ്ട എണ്ണ അത് അതുപോലെ തന്നെ ഉണ്ട്, നമുക്ക് ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ ഇത്. അപ്പോൾ അതാ നമുക്ക് നല്ല മൊരിഞ്ഞ് പുറമേ നല്ല മൊരിഞ്ഞിട്ടുള്ള നമ്മുടെ പലഹാരം, മൂന്ന് തരത്തിലുള്ള പലഹാരം. അപ്പോൾ ഒരേ മാവ് ഒരേ മസാലയാണല്ലോ എന്ന് കരുതിയിട്ട് ഒരേ ടേസ്റ്റ് അല്ല കേട്ടോ ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് മൂന്നും മൂന്ന് തരത്തിലുള്ള ടേസ്റ്റാണ്. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് ഇപ്പം ഞാൻ ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ട് നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ ആദ്യം ഉണ്ടാക്കിയിട്ടുള്ള ആ നമുക്ക് വലിയൊരു ബോൾ ഉണ്ടാക്കിയില്ലേ ബോൾസ്, അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ചിക്കൻ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുമ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റാണ് കിട്ടുക. അതിൽ നമ്മുടെ ചീസും ഒക്കെ കണ്ടോ മെൽറ്റായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. മൂന്നും അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ മൂന്നും ഒരേ മസാലയാണെന്ന് കരുതിയിട്ട് ഒരേ ടേസ്റ്റല്ല നമുക്ക് തരുന്നത്. അപ്പോൾ അതാ അതിൻ്റെ ഉൾഭാഗം കണ്ടല്ലോ. അപ്പോൾ ഇതിൽ നമ്മൾ ചിക്കനും മസാലയും എല്ലാം കൂടെ ഒരുമിച്ച് ഉരുട്ടിയെടുത്തിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ ബ്രെഡ് ക്രംസിലും ഒക്കെ കോട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഇതിൻ്റെ ഒരു ടേസ്റ്റും നമുക്കൊരു വേറെ ആയിട്ടാണ് കിട്ടുക. കണ്ടോ, അതിൻ്റെ ഉൾഭാഗമൊക്കെ നമ്മൾ വഴറ്റിയിട്ടും ഒക്കെ വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്കൊന്നും ഇത് വേവാതിരിക്കാനുള്ള പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് അതുമായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാവിൽ മുക്കിയിട്ട്, സോറി മുട്ടയിൽ മുക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുത്തിട്ടില്ലേ, അതാണ്. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റും വ്യത്യാസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഒരേ മസാലയാണെങ്കിലും ടേസ്റ്റ് വ്യത്യാസമായിട്ടുള്ള മൂന്ന് തരം പലഹാരമാണ് ഉണ്ടാക്കി കാണിച്ചത്. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.